പൊട്ടിച്ചിരിച്ചാൽ പത്താനയുടെ ശക്തി കിട്ടുന്ന അപ്പൂപ്പൻ ഡിഷ്കു. കാട്ടിലേക്കുള്ള വഴിയിലെ ഒരു മരമാ ഞാൻ. ഇന്നലെ ഡിഷ്കു അപ്പൂപ്പനും വേറൊരാളും ഇതുവഴി വന്നു.
പോരുമ്പോൾ എല്ലാരും എന്നോട് പറഞ്ഞു സൂക്ഷിക്കണമെന്ന്. ഈ വഴിയിൽ ഒരു കൊള്ളസംഘം ഉണ്ടെന്ന്.
അയ്യോ, അവരെ നേരിടാൻ ആയുധമുണ്ടോ?
ഇല്ല, പക്ഷേ എന്നെ പിടിക്കാൻ നോക്കിയാൽ അവർ കുടുങ്ങും.
ഏ, അതെങ്ങനെ?
കാട്ടിലേക്ക് കടക്കും മുമ്പ് ഞാൻ ദാ ഇതൊക്കെ എടുത്ത് അണിയും. ഞാൻ ഉണ്ടാക്കിയതാ മുള്ളുള്ള കയ്യുറ. കയ്യിൽ പിടിച്ചാൽ അവന്മാർ കുടുങ്ങും. ഇത് മുള്ളുള്ള പടച്ചട്ട. മുള്ളുള്ള തൊപ്പി. He he, മൂക്കിനിടിക്കുന്നത് തടയാൻ മുള്ളുള്ള മൂക്കുറ. ഇത് മുള്ളുള്ള ചെരിപ്പ്. അയ്യോ!
എന്താ, എന്തു പറ്റി?
ചാരി നിന്ന് ചെരിപ്പിട്ടതാ, ഇപ്പോ ഊരാൻ പറ്റുന്നില്ല.
ഏ, ഹാ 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 ഹാ.
അയ്യോ, കൊള്ളക്കാരെത്തി അപ്പൂപ്പാ.
തല പോയ തെങ്ങ, ഇത് മതി. ഹാ ഹാ ഹാ. ഡിഷ്ക്. പൊട്ടിച്ചിരിച്ചു വന്നപ്പോൾ അപ്പൂപ്പൻ്റെ ശക്തി പതിന്മടങ്ങ് വർദ്ധിച്ചു. മണ്ടയില്ലാത്ത ഒരു തെങ്ങ് പിഴുത് കള്ളന്മാരെ പറപറ ഓടിക്കാൻ അപ്പൂപ്പന് നിഷ്പ്രയാസം കഴിഞ്ഞു. ഇനി ഇത് ഞാൻ ഊരിത്തരാം. ഹും, ഇവൻ്റെ ഒരു കണ്ടുപിടുത്തം.